ആ മലൻ്റെ ടോപ്പിലേക്ക് കൊണ്ടുപോകണമാണ്. ഒരു ഒന്നര മണിക്കൂറാവും.
എത്ര രൂപയാണ്?
വണ്ടിക്ക് ആയിരത്തി നാനൂറ് രൂപ വരും. നിങ്ങൾ അഞ്ച് പേരല്ലേ, മുന്നൂറ്റമ്പത് രൂപ പാസും വരും.
ആ ആ
ടോട്ടലി ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വരും.
കുറയില്ല ഇവിടെ.
ഇല്ല, ഫിക്സഡ് ആണ്. ഇവിടെ അൻപതോളം ജീപ്പുണ്ട്. എല്ലാ വണ്ടിയും പോയിരിക്കും. ആകെ രണ്ട് വണ്ടിയേ ഉള്ളൂ. ഇനി
ആ അതിൽ ഒരു വണ്ടിയിൽ എത്ര ആൾ പോകും?
ഏഴ് പേര് കൊണ്ടുപോകും.
ഏഴ് പേര്. ഏഴാൾക്കാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്.
ആ ആ അതെ, ഏഴ് പേർക്ക് പറഞ്ഞാൽ വണ്ടിക്ക് ഫിക്സഡ് വാടക ആയിരത്തി നാനൂറ് തന്നെയാണ്.
ആ
പിന്നെ പാസിൽ നിന്ന് മാത്രം കുറയുള്ളൂ. രണ്ടാളുടെ ആണെങ്കിൽ നൂറ് രൂപ പാസിൽ നിന്ന് കുറയും, അത്രേ ഉള്ളൂ.
ആ അത്ര.
അല്ലാതെ വേറെ കുറയൊന്നുമില്ല.
ആ ആ
ആ ടോപ്പ് മലന്റെ മുകൾക്ക് മാത്രമുള്ളൂ.
ഏതൊക്കെ?
ആ രണ്ട് ഇത് കാണിച്ചു തരും. അതായത് ഒന്ന് വന്നിട്ട് മിന്നാമ്പാറ പറയും, ഒന്ന് മാട്ടുമല പറയും, ഒന്ന് പറമ്പിക്കുളം ബേസ് ചെയ്ത് കാണും, ഒന്ന് മലമ്പുഴ പാലക്കാട് ബേസ് ചെയ്ത് കാണും.
ആ
കാടിനകത്തേക്കുള്ള യാത്രയാണ്.
മൂന്ന് സ്ഥലം ഉണ്ടാറുണ്ട്.
മൂന്നുണ്ട്. മൂന്നിലേക്ക് പോകണമെങ്കിൽ അഡീഷണൽ ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കണം. അവിടുന്ന് പിന്നെയും എട്ട് കിലോമീറ്റർ പോകണം. മൂന്ന് സ്പോട്ടുണ്ട്. നിങ്ങൾ രണ്ടെണ്ണം കണ്ടു നോക്കൂ, എന്നിട്ട് മൂന്നാമത്തേലേക്ക് വേണമെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ട് പോയാൽ മതി. മൂന്ന് സ്പോട്ട് മൂന്നുണ്ട്. പക്ഷെ നമ്മൾ എമൗണ്ട് കൂടുതലായതുകൊണ്ടാണ് ആ മൂന്ന് സ്പോട്ട് പറയാത്തത്.
ആ ആ
രണ്ട് സ്പോട്ടിൽ നിങ്ങൾ കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ മൂന്നാമത്തെ സ്പോട്ടിലേക്ക് പോയിക്കോളൂ.
വണ്ടി ഇപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ?
വണ്ടി അതിനകത്ത് പറിക്കാം.
ഒരു മിനിറ്റ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഒരു ട്രക്കിങ് കയറി കേട്ടോ. ഇതാണ് ഞങ്ങൾ ആശാൻ. ഞാൻ സീറ്റ് ബെൽറ്റ് എടുത്തിട്ടുണ്ട്.
Captain Jack Sparrow.
Captain Jack Sparrow. അയ്യോ,
Bluetooth mode.
Okay, എന്നാ നമുക്ക് പോവാം.
Paired.
അപ്പൊ നമ്മളെ സുഹൃത്തിനെ വരെ അറിയുന്ന പറഞ്ഞു.
അവിടെ പോയാലേ ഒരു പത്തായിരം രൂപ ഫൈൻ എഴുതി തരും. അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ സ്ട്രൈറ്റ് തന്നെ പോകാനുള്ളൂ. പിന്നെ മെയിൻ റോട്ടിൽ കൂടെ മാത്രം പോകാനുള്ളത്.
അപ്പൊ ഈ ട്രക്കിങ്ങിന് ഏഴ് പേരാണ് ഒരു വണ്ടിയിൽ പറ്റല്ലേ?
ആ, ഒരു വണ്ടിയിൽ ഏഴ് പേര് പറ്റും.
അതില് ടോട്ടൽ എമൗണ്ട് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി അമ്പത്.
അങ്ങനല്ല, അതായത് നമുക്ക് ഒരു വണ്ടിക്ക് നമുക്കില്ലേ, ഒരു വണ്ടി നമുക്ക് വരുന്നത് ഏഴ് പേർക്ക് നമുക്ക് ഇരിക്കാൻ പറ്റും.
എങ്ങനെ വരുന്നത്? അയ്യോ അതെ. ആ ആ
ഒരു വണ്ടിയുടെ വാടക ആയിരത്തി നാനൂറ് ഒരു വണ്ടിക്ക് വരുന്നത് ഫിക്സ്ഡ് വാടക.
ആ ആയിരത്തി നാനൂറ് രൂപ ഒരു വണ്ടിക്ക് വാടക. ആ
പ്ലസ് ഇവിടെ നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട് ഇവിടെ, അതൊക്കെ പാസ് എടുക്കണം.
ആ ആ
ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് പാസും വെഹിക്കിൾ എൻട്രി നൂറുമാണ് വരുന്നത്.
ആ ആ ആ
നമ്മൾ ഈ വലിയ ട്രാവലർ ബസ്സൊക്കെ വരുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വണ്ടികൾ, നാലഞ്ച് വണ്ടികൾ എടുത്തിട്ട് പോകും.
ആ ആ
അതുകൊണ്ട് ഇപ്പോൾ കാറിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരാണെങ്കിൽ ശരി, അഞ്ച് പേരാണെങ്കിൽ ശരി, ഒരു വണ്ടി.
ആ ആ
ആ, അതിൽ ഷെയറായിട്ട് നമുക്ക് ലക്കുണ്ടെന്നുണ്ടെങ്കിൽ ഷെയറായിട്ട് ആൾക്കാരെ കിട്ടും, ഇല്ലെങ്കിൽ അതും ഉണ്ടാവില്ല.
ആ ഇതാണ് പ്രശ്നം. അപ്പൊ ഈ കാണുന്നൊക്കെ ട്രക്കിങ്ങിന് പോകാനുള്ള വണ്ടികളാട്ടാ. ഇവിടെയാണ് അവര് ഇതാ അവിടെ ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് പോകേണ്ടവർക്ക് അവിടെ ടോയ്ലറ്റ് പോവാ. പിന്നെ ട്രക്കിങ്ങിനുള്ള ഫീ കാര്യങ്ങളും വരുന്നുണ്ട്. അത് ജീപ്പിനൊക്കെ റേറ്റ് വരുന്നുണ്ട്.
മന്നേക്ക് ടീമിന് എടുക്കാൻ പറഞ്ഞാ എടുത്താ. ഇവിടെ മറ്റേ എസ്റ്റേറ്റ് നേരത്തെ ഉണ്ടായിരുന്നത് ഇവിടെ എസ്റ്റേറ്റ് ആയിരുന്നു.
ആ ആ
ടീംസ് എടുത്ത ടൈം കഴിഞ്ഞ വീണ്ടും ഫോറസ്റ്റിന്റെ കയ്യിലായി. ആ, ഇതൊരു ഇവിടെ ആൾ താമസമൊന്നുമില്ല. ഈ മറ്റേ ഒരു ബംഗ്ലാവ് ഉണ്ട് പുറകില്. ആ ബംഗ്ലാവില് പണിയെടുക്കുന്നവർ മാത്രമേ ഉള്ളൂ, രണ്ട് ഫാമിലി.
ഉം
അത് അപ്പുറത്ത് കാണാൻ പറ്റും.
അത് അതിന്റെ അവശിഷ്ടങ്ങളാണല്ലേ തേയിലിന്റെ. ഇത് തേയില, ഇത് കാപ്പിയല്ലേ?
കാപ്പി കാപ്പി.
ഓളോട് ഞാൻ
നല്ല
നല്ല.
നല്ല അടിപൊളിയായിട്ട് കോട പോണതാണ്. അവിടെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ വ്യൂ പോയിന്റിൽ. നമ്മളെ ഫോണിലാണെങ്കിൽ ചാർജും ഇഷ്ടംപോലെ ആളുകൾ.
ടീ ഫാക്ടറി അടിപൊളിയായില്ലേ?
ഈ ഫാക്ടറി
തീരത്തോട്ട്.
താഴത്തേക്ക്.
അതെങ്ങനെ ഒട്ടിച്ചിക്കണ എങ്ങനെയാ?
അപ്പോൾ നമ്മുടെ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞു. അടുത്തത് നമ്മൾ ഇനി പോകുന്നത് സീതാർകുണ്ട് കാണാനാണ്. അപ്പോൾ നമ്മൾ രണ്ട് വ്യൂ പോയിന്റാണ് ട്രക്കിങ്ങിന് പോയപ്പോൾ കണ്ടത്. അപ്പോൾ ഇനി സീതാർകുണ്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം.
രണ്ട് മരം സെറ്റാക്കി.
അത് മരം തന്നെയാണ്.
സിമെന്റാടാ, സിമെന്റ്.
അല്ല മരാടാ, അത് മരാടാ.
പോടാ പോടാ. അവിടെ ഒരാളെ ചെന്ന് നോക്കാം അതിന്റെ പ്രൊസീജിയേഴ്സ്.
ആ സൈഡ് ആ സൈഡ് ആ സൈഡ്
എന്താ സംഭവം? ആ എൻട്രി ഉണ്ടാവുവേ,
അത് എൻട്രി ഫീ ഉണ്ടാവടാ. എൻട്രി ഫീ അടച്ചോ?
എൻട്രി നോക്കി.
എൻട്രി ഫീ കാണുന്നുണ്ടോ? അതാ ജലീൽ അങ്ങോട്ട് എത്തിയ പാടെ നല്ല മഴ. ആ വൈപ്പറൊന്ന് ഓണാക്കൂ, ജലീലിനെ കണ്ടോട്ടെ.
അയ്യോ, ഇവിടെ എവിടെയോ ഗ്യാപ്പ് ഉണ്ടല്ലോ, വെള്ളം മൂത്ത് പറ്റിയ പോലെ.
സീതാർകുണ്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വലിയ വലിയ മരങ്ങള് വലിയൊരു കാട്ടിലൂടെ ഉണ്ടോ സഞ്ചരിച്ചു കൊണ്ടിരിക്കണേ.
ഞങ്ങൾ പറയും കാരണം ഓട്ടോക്കാരെ സബ്സ്ക്രൈബർ
നല്ല അടിപൊളി വ്യൂ. എന്താ പച്ച.
പന്ത്രണ്ട് നാൽപ്പത് ഒരാൾക്ക് കിലോമീറ്റർ നോക്കിയിട്ട്
ട്രിപ്പ് ഇട്ടേക്കല്ലേ?
ഇവിടെ രണ്ട് തലക്കണി വാങ്ങണം.
ഇതിപ്പോ എന്തിനാ
അതിന്റെ ടയർ കുറച്ച് പുറത്തേക്കാണല്ലോ.
വെടി ഓലെ കണ്ടില്ലേ?
ചോപ്പ് സെറ്റാവട്ടോ. ഈ പച്ചപ്പിന്റെ ഇടയിൽ കൂടെ ആ ചോന്ന കാറ് പോണേ നോക്കാ.
ഇത്
കെ എൽ അമ്പത്തിരണ്ട് അയവ
അവിടെ കൊള്ളാം.
സെറ്റാവും.
വൈറ്റും സെറ്റാ കൂടാ. പുറത്തിറങ്ങിയിട്ട് നോക്കാം. ഇല്ലേലും പാട്ടിട്ടാ.
ഇതൊക്കെ സീതാർകുണ്ട് കാണാൻ വന്ന വണ്ടികളാട്ടാ. ഇനി ആ അവിടെ ഒരു ഐസ് പ്ലാന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഒക്കെ സീതാർകുണ്ട് കാണാൻ വന്ന വണ്ടികളാട്ടോ. ഒരുപാട് വണ്ടികളുണ്ട്.
ഈ ഗ്യാപ്പില് ആടാ മറ്റേ ബൈക്ക് ഉണ്ടാ.
ഞങ്ങളിപ്പോ നെല്ലിയാമ്പതി.
അയാൾ പോവാനാ.
അപ്പൊ അങ്ങനെ സീതാർകുണ്ട് വ്യൂ പോയിന്റ്
ഇതാണ് ഇപ്പൊ സീതാർകുണ്ട് കണ്ട് കുന്നാണല്ലോ.
അതിൽ കൂടെ ഇങ്ങനെ പോയി നോക്കട്ടെ. എടാ തന്നെയാണോ വഴി? ഏ ഇതൊന്നല്ലടാ, ഇതൊന്നല്ലടാ.
ആ നൂറുപ്യന്റെ കോട്ട് വാങ്ങിയാ
അതിട്ട് പോന്നാ
കവറ്
കോടിറങ്ങി കോടിറങ്ങി.
ഇറങ്ങി നടക്കായിരുന്നു.
എന്നാ കൂളായിട്ട് നടക്കട്ടോ. കോട.
ഞമ്മള് ഇവിടുന്ന് പോകുന്ന പറഞ്ഞാ പോയിരിക്കടാ.
പേടിക്കണ്ട, സ്റ്റേക്ക് ആളുണ്ടോ?
ഇവിടെ റൂമാണ് എടുക്കുന്നത്.
ഓഫ് ചെയ്തിട്ടില്ല അല്ലേ?
നല്ല സീതാർകുണ്ട്. അയ്യോ നല്ല നൈസായിട്ട് കാണുന്നുണ്ടല്ലേ അടിക്ക്. അപ്പൊ അടുത്തൊക്കെ നോക്കാം.
പാടത്ത് കണ്ടം പോട്ടുണ്ടോ?
കണ്ടോ സെറ്റായില്ലേ? അതായിക്കൂടെ ഒരു കാറ് പോണോക്കാം. അതില് താണ്ട് ഇങ്ങോട്ട് വാ. ഇതിലും ക്ലിയർ ആയിട്ട് ഇനി ഏത് ഫോണിലാണ് എനിക്ക് കാണുക? മഞ്ഞ.
ആ ബട്ടൺ ഊരിയാണ്ടോ എനിക്ക്?
സീതാർ കൂ ആരോ കൊണ്ടുപോയി.
എന്താ അമ്മായിരം കൊണ്ട് കാര്യം നടന്ന
അത് കൊളത്തിയും ഷർട്ട് കീറും.
ഇല്ലേ കമ്പി ഉറപ്പല്ലേ?
അവിടെ പോണോ?
അവിടെ പോയി
ഇതാ വഴി.
ഇതിനൊക്കെ പിടിച്ചാണല്ലോ
പോയിക്കോ,
അടുത്ത ആ പൊക്കോ പോ. ആ നോക്ക് അല്ലേ അടിയിരിക്കും.
നീ പൊക്കോ, കുഴപ്പമില്ല.
സപ്പോർട്ടിനെ പിടിക്കാൻ പറ്റുന്നത് ഈ മുള്ളു, ഈ കൊമ്പും.
ഒരു കല്ലിട്ടാ തന്നെ നാളെ എത്തുള്ളൂ അവിടെ. അപ്പൊ നമ്മള് വീണാലോ?
ഫോണ് പോയാ അങ്ങ് പോവൂലേ?
ആ
അവിടെ ജീവിക്കണവരൊക്കെ ഇങ്ങോട്ട് വരിക അത്രേ. ഇവിടുന്ന് എന്തെങ്കിലും വീണ് കിട്ടിയാ ജീവി എടുക്കാന്.
എടാ അതെന്താ വല്ല ക്രിക്കറ്റിന്റെ പിച്ചാണോ?
ഞാൻ എടുക്കണം
അല്ല, മറ്റേ ടർഫടാ.
ടർഫാ?
ആ, കളർ തോന്നില്ല. ആ പച്ചല്ലേ പറഞ്ഞേ?
ആ ടർഫില്ലേ?
ടർഫാ. ടർഫുകൾ കുറേ ഉണ്ട് കേട്ടോ.
ആ ടർഫിക്ക് എത്തി.
ടർഫ് ആ കാണുന്നത് മുഴുവൻ ടർഫാണ്.
ടർഫാണ്.
അവിടെ കാണുന്നത് പാടാണ്, നെല്ലാണ് അതിൽ കുഴിച്ചിട്ടിരിക്കുന്നത്. അനക്ക് മൊബൈലിൽ സൂം ചെയ്തിട്ട് കിട്ടണല്ലോ, എനിക്ക് കിട്ടുന്നുണ്ട്.
പിന്നെ
മതിയായി.
സ്വീകരണങ്ങളും. ആ, അവിടേക്ക് ഇഷ്ടംപോലെ ആള് പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇഷ്ടംപോലെ ആള് കഴിഞ്ഞ് പോകുന്നുണ്ട് വരാം.
അപ്പൊ നമ്മള് സീതാർകുണ്ട് അല്ലേ? സീതാർകുണ്ട് എന്നല്ലേ പേര്? സീതാർകുണ്ടെന്ന് സീതാർകുണ്ടെന്ന് ഇങ്ങനെ പോന്നോണ്ടിരിക്കാണ്. നല്ല അടിപൊളി അയവ. ആ പച്ചപ്പില് കണ്ട ആ വീടോ കാണാൻ എന്താ ഭംഗിയില്ലേ? അതിന്റെ അടിയിൽ കൂടെ ബൈക്ക് റൈഡേഴ്സ് സൂപ്പറായിട്ട് കോടമഞ്ഞിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഗായ്സ് നോക്കൂ, ഇവിടെ എവിടെ ഒരു ടീ ഫാക്ടറി കണ്ടിട്ടുണ്ടായില്ലേ നമ്മൾ നേരത്തെ അവിടെ നോക്കിയപ്പോ, ട്രക്കിങ്ങിന് പോയപ്പോ?
ഇയാളെന്താ കാട്ടണേ? ആ ടൈം ലാപ്സ് എടുക്കാൻ പറ്റിയ
ഇന്ന് പോകാൻ പറ്റൂല, ഇന്ന് ചെക്കന്മാർക്കും പോകുന്നു,
അയവ
ഞാൻ പറഞ്ഞതേ ഇവിടെ നിന്നിട്ട്
നെല്ലിയാമ്പതി പോകണം.
സെറ്റാണല്ലേ?
അടുത്ത ലീവിന് നോക്കാം, ഞായറാഴ്ച അതിൻ്റെ അടിയിൽ എപ്പോഴേലും കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിച്ചു പോകാം.
അപ്പൊ നമ്മള് ചുരത്തുമ്പോ നല്ലൊരു വ്യൂ കണ്ടപ്പോ നിർത്തിയാട്ടോ. നമ്മളിപ്പോ നെല്ലിയാമ്പതിന്ന് ഇങ്ങനെ ഇറങ്ങി പോരുകയാണ്.
ഇത് കിട്ടണം.
ഏ സംഭവം സെറ്റായി.
ആ വള്ളത്തുള്ളികൾ, ആ വള്ളത്തുള്ളികൾ നിക്കട്ടെ.
വെള്ളത്തുള്ളി ഇതാ എന്തെങ്കിലും ശരിക്കും കാണുന്നതാ ഇങ്ങനെ പോരെ.
ആ മതി. അവനോട് പ്രചരണം പറയാം. ഇതിൽ വന്നോ.
വൈപ്പർ
വൈപ്പർ ഉണ്ടോ? അതൊന്ന് ഫോട്ടോ എടുക്കാം. പോത്തുണ്ടി ഡാം ഗാർഡൻ. ഇപ്പൊ ടിക്കറ്റ് ഒരാൾക്ക് വന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ പോത്തുണ്ടി ഡാമിൽ ചിൽഡ്രൻസിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും, അതേപോലെ വലിയവർക്കൊക്കെ വിശ്രമിക്കാം. പിന്നെ കുറേ പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ട്. സ്റ്റെപ്പുകൾ മന്ദം മന്ദം കയറി പോവുകയാണ് ഗൈസ്.
നോശാത്തൊക്കെ പെട്ട്.
അവനക്കൊക്കെ ഉണ്ടല്ലോടാ ടൈമുണ്ട്, അവനക്ക് ഫോണിൽ ചാർജും ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പോത്തുണ്ടി ഡാമിൽ ഇറങ്ങിയിട്ടുണ്ടായില്ല, റിട്ടേൺ പോരുമ്പോഴായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. നല്ല വ്യൂ തന്നെയാണ്, വെള്ളം കുറവാണ്.
കാറ്റ് ചെറുതുണ്ട്, തണുപ്പില്ല. ചെറിയൊരു ഇളം കാറ്റ്.
അപ്പോൾ ഗായ്സ്, നമ്മുടെ നെല്ലിയാമ്പതി ട്രിപ്പ് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. വണ്ടി നോക്ക്. അപ്പോൾ നമ്മൾ ഡാമിലൊക്കെ പോയി ഡാമിൻ്റെ ഒക്കെ വീഡിയോ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. ഇനി എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.